നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. vizhijam തുറമുഖം വന്നതിന് ശേഷം വലിയ പ്രതീക്ഷയാണ് രാജ്യത്തിനുള്ളത്, അതിലുപരി കേരളത്തിനുള്ളത്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ vizhijam തുറമുഖം യാഥാർത്ഥ്യമായതോടെ മറ്റുള്ള രാജ്യങ്ങളെ പോലും അസൂയപ്പെടുത്തുന്ന നേട്ടങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഏറ്റവും വലിയ കപ്പലിൽ എത്താൻ കഴിയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ രാജ്യാന്തര കണ്ടെയ്നർ ടെർമിനൽ, ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നർ തുറമുഖം, 10 നോട്ടിക്കൽ മൈൽ അകലെ അന്താരാഷ്ട്ര കപ്പൽ പാതയുടെ സാമീപ്യം തുടങ്ങി നിരവധി സവിശേഷതകളാണ് vizhijam തുറമുഖത്തിനുള്ളത്. ഏതായാലും വിഴിഞ്ഞത്തിന്റെ വരവോടുകൂടി തന്നെ മറ്റുള്ള തുറമുഖങ്ങൾ തകർന്നടിയുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിലേറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് കൊളംബോ തുറമുഖത്തിനാണ്. vizhijam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങിന് മുൻപ് കൊളംബോ തുറമുഖത്തിന് തിരിച്ചടി സംഭവിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ട്രാൻസ് ഷിപ്മെന്റ് അളവ് തുടർച്ചയായി മൂന്നാം മാസം കുറഞ്ഞതായാണ് കൊളംബോയിലെ മാധ്യമ റിപ്പോർട്ടുകൾ. കൊളംബോ തുറമുഖത്തേക്കുള്ള കണ്ടെയ്നർ കപ്പലുകളുടെ എണ്ണവും ഈ മാസത്തിൽ 17.8% കുറഞ്ഞ് 277 കപ്പലുകളായി. റിപ്പോർട്ടുകൾ പ്രകാരം vizhijam കോളുകൾക്കുള്ള കപ്പൽ സംബന്ധമായ ചാർജുകൾ കൊളംബോ തുറമുഖത്തെ റേറ്റിംഗ് സ്കെയിലിനേക്കാൾ വളരെ കുറവാണ്. 30,000 ഗ്രോസ് രജിസ്റ്റേർഡ് ടണ്ണിന് 24 മണിക്കൂർ ബർത്ത് സ്റ്റേ ആവശ്യമായി വരുമ്പോൾ കൊളംബോയിൽ 21,000 US ഡോളറും വിഴിഞ്ഞത്ത് ഏകദേശം 10,000 US ഡോളറുമാണ് ചിലവാവുക. ഇന്ത്യൻ ചരക്കുകൾക്കുള്ള ട്രാൻസ് ഷിപ്മെന്റ് കോളുകളിൽ ചിലത് കൊളംബോ തുറമുഖം വഴി vizhijam തുറമുഖത്തേക്ക് മാറ്റുന്നതിന് മേഴ്സക് കമ്പനി നെറ്റ്വർക്ക് നവീകരണ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടെന്നാണ് വിവരം. അതേസമയം ഓഗസ്റ്റ് 11-ന് ആഫ്രിക്കയിലെ ടോഗോ പോർട്ടിൽ നിന്ന് യാത്ര തിരിച്ച MSC deila എന്ന കപ്പൽ 30-നോ 31-നോ വിഴിഞ്ഞത്ത് അടുക്കുമെന്നാണ് വിവരം. 13,988 കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള 366 മീറ്റർ നീളവും 51 മീറ്റർ വീതിയുമുള്ള വമ്പൻ കണ്ടെയ്നർ കപ്പലാണിത്. കഴിഞ്ഞ മാസം 12-ന് വിഴിഞ്ഞത്തെത്തി മടങ്ങിയ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പാണ് വിഴിഞ്ഞത്ത് ഇതുവരെ എത്തിയതിൽ ഏറ്റവും വലിയ കപ്പൽ. 2500 കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്തെത്തിയ സാൻ ഫെർണാണ്ടോയിൽ നിന്നും 1960 കണ്ടെയ്നറുകളാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ വിഴിഞ്ഞത്തിറക്കിയത്. 30-ന് വിഴിഞ്ഞത്തെത്തുന്ന MSC deila എന്ന മദർഷിപ്പ് ആഫ്രിക്കയിൽ നിന്ന് മുംബൈ വഴിയാണ് വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. ആദ്യഘട്ട ഉദ്ഘാടനം അടുത്ത മാസം നടത്താനുള്ള ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നതിന്റെ ഭാഗമായാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ തുറമുഖത്തിന്റെ ചരക്ക് നീക്കൽ ശേഷി ശക്തിപ്പെടുത്താനായി കണ്ടെയ്നറുകളുമായി കൂറ്റൻ മദർഷിപ്പുകളെ വിഴിഞ്ഞത്തേക്ക് എത്തിക്കുന്നത്. വിഴിഞ്ഞത്ത് ആദ്യഘട്ട കമ്മീഷൻ പൂർത്തിയാകുന്ന ഈ വർഷം തന്നെ അടുത്ത ഘട്ടവും തുടങ്ങും. അദാനി പൂർണ്ണമായും പണം മുടക്കുന്ന രണ്ടാം ഘട്ടം 2028 തീർക്കും. 4 വർഷം കൊണ്ട് 9,600 കോടിയുടെ നിക്ഷേപമാണ് കേരള തീരത്തേക്ക് വരുന്നത്. പക്ഷേ റോഡ് റെയിൽ കണക്ടിവിറ്റിയാണ് പ്രശ്നം. തുറമുഖം മുന്നിൽ കണ്ടുള്ള റിംഗ് റോഡ് പദ്ധതികളും ഇതുവരെയായിട്ട് ഒന്നുമായില്ല. കമ്മീഷൻ ചെയ്ത് 15-ാം വർഷം മുതൽ ലാഭമെന്നാണ് കണക്കുള്ളത്. അതിനിടെ vizhijam നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിനായി പ്രത്യേക പാക്കേജ് അംഗീകരിച്ചതോടെ സംസ്ഥാനത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിൽ വൻ കുതിപ്പിന് കളമൊരുങ്ങിയതായിട്ടാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ടുള്ളത്.